നമസ്കാരം. ബിജെപിക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന വജ്രായുധം എന്നവകാശപ്പെട്ടാണ് CPM electoral bond വിഷയം പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. പക്ഷേ തന്റെ ഒരു പുറം വെച്ചാണ് മറുവശത്തുള്ളവന്റെ അരപ്പുറം പറയാൻ CPM ഇത്തരത്തിൽ പെടാപ്പാട് പെടുന്നതെന്നത് സിപിഎമ്മിന് പോലും അറിയാകുന്ന കാര്യമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടും കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പോട്ടെ എന്ന മട്ടിൽ ഇത്തരത്തിൽ പ്രചരണം നടത്തുകയാണ് സഖാക്കന്മാർ. എന്തായാലും ഇത്തവണ ഇതുകൊണ്ടൊക്കെ തന്നെ CPM എന്നതിനെ കുറിച്ച് ജനം മാറ്റി ചിന്തിക്കുമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അത് സഖാക്കന്മാർക്ക് പോലും അറിയാവുന്ന വിഷയവുമാണ്. എങ്കിലും സിപിഎമ്മിന്റെ ശത്രുവാണ് BJP എന്നതിനാൽ മാത്രം ബിജെപിക്കെതിരെ ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആയുധമാക്കി പ്രചരണം നടത്തുകയാണ് CPM. എന്നാൽ ആ തന്ത്രം ഇനി അത്ര വില പോകില്ല എന്നതാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസമാണ് ഇലക്ട്രൽ ബോണ്ടിനെതിരെ ശബ്ദമുയർത്തുന്ന CPM എന്തിനാണ് രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുറന്നടിച്ചത്. സുതാര്യത ഇലക്ട്രൽ ബോണ്ടിൽ മാത്രം മതിയോ എന്നതായിരുന്നു അദ്ദേഹം ചോദിച്ചത്. തൃശൂർ ജില്ലയിൽ മാത്രം 25 അക്കൗണ്ടുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടെന്നതായിരുന്നു ഇഡിയുടെ കണ്ടെത്തൽ. ഈ അക്കൗണ്ടുകളിൽ കള്ളപ്പണം എത്തുന്നതെന്നതും വ്യക്തമാണ്. സംസ്ഥാനത്തൊട്ടാകെ പരിശോധിച്ചാൽ ഇതിലും കൂടുതൽ കണക്കുകൾ വ്യക്തമാകുമെന്നും കഴിഞ്ഞ ദിവസം വി മുരളീധരൻ പറയുകയുണ്ടായി. കരുവന്നൂർ എന്ന് കേട്ടാൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നിർത്തി ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമാണ്. മാസപ്പടിയിൽ എന്ത് സേവനം നൽകി എന്ന് ഇതുവരെ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. കരുവന്നൂരിലും മാസപ്പടിയിലും ഉത്തരമില്ലാത്തവരാണ് ഇത്തരത്തിൽ ബിജെപിക്കെതിരെ ഇലക്ട്രൽ ബോണ്ട് എന്നൊരു കാര്യം പറഞ്ഞ് പ്രചാരണം നടത്തുന്നതെന്നതാണ് വസ്തുത. ED ബിജെപിയുടെ ഏജൻസി ഒന്നുമല്ല. കരുവന്നൂർ സംബന്ധിച്ച വാർത്ത തെറ്റെങ്കിൽ CPM ഇഡിക്കെതിരെ കേസ് കൊടുക്കട്ടെ എന്നും കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളുമെല്ലാം തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ സിപിഎമ്മിന്റെ നയം എന്താണ് എന്നത് കുറച്ചുകൂടെ വ്യക്തമാക്കും. അതായത് ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി വ്യാജ വോട്ടർ ID പിടിക്കപ്പെട്ടിരുന്നത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിന്റെ സ്വന്തം മണ്ഡലത്തിൽ നിന്നായിരുന്നു. ഒന്നുകൂടെ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ സഖാവ് മുഹമ്മദ് റിയാസ് അരങ്ങുവാഴുന്ന മണ്ഡലത്തിലായിരുന്നു ഒരാൾക്ക് 2 വോട്ടർ ID സ്വന്തമായി ഉള്ള വ്യക്തിയാണ് എന്ന് ED കണ്ടെത്തുന്നത്. ഇതെല്ലാം സഖാക്കന്മാർ അറിയാതെ ചെയ്യില്ല എന്നത് ഉറപ്പായതിനാൽ കേരളത്തിൽ ഇപ്പോൾ CPM അരങ്ങുവാഴുന്നത് യഥാർത്ഥത്തിൽ കള്ള വോട്ടിന്റെ കൂട്ടുപിടിച്ചാണെന്ന് പറയേണ്ടി വരും. ഒരു യഥാർത്ഥ വോട്ടറുടെ പേരും ഫോട്ടോയും വിലാസവും ഉപയോഗിച്ച് ഒരേ നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ തന്നെ നിരവധി വ്യാജ വോട്ടുകളാണ് സിപിഎമ്മിന്റെ വക സൃഷ്ടിക്കപ്പെടുന്നത്. എന്തായാലും സിപിഎമ്മിന്റെ ഇത്തരത്തിലുള്ള ഇരട്ട വോട്ട് കൊണ്ട് വോട്ട് വാരിക്കൂട്ടി സീറ്റ് പിടിക്കാമെന്ന ലക്ഷ്യം എത്രത്തോളം പ്രാവർത്തികമാകും എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.